നമസ്കാരം. ജ്യോതിഷത്തെ സ്നേഹിക്കുന്ന, ജീവിതത്തിൽ നല്ലൊരു നാളേക്കായി കാത്തിരിക്കുന്ന എല്ലാവർക്കും neelakeshi madom YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു വിഷയത്തെക്കുറിച്ച് പറയുവാനാണ് വന്നത്. നമ്മളിൽ പലരും കഴിഞ്ഞ കുറേ മാസങ്ങളായി ജീവിതത്തിന്റെ പല മേഖലകളിലും ഒരുതരം മന്ദതയും തടസ്സങ്ങളും അനുഭവിച്ചിട്ടുണ്ടാകും. സാമ്പത്തികമായി മുന്നോട്ട് പോകുവാൻ കഴിയാത്ത അവസ്ഥ, ചെയ്യുന്ന ജോലികളിൽ പൂർണ്ണത കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യം, കുടുംബത്തിലും സൗഹൃദങ്ങളിലും സംസാരം കൊണ്ട് ഉണ്ടാകുന്ന തെറ്റിദ്ധാരണകൾ, അനാവശ്യമായ ചിലവുകൾ, ഇങ്ങനെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെയാവാം നിങ്ങൾ കടന്നുപോയത്. എന്നാൽ ആകാശത്തിലെ ഗ്രഹങ്ങൾ അവയുടെ സഞ്ചാരപഥത്തിൽ മാറ്റങ്ങൾ വരുത്തുമ്പോൾ അത് ഭൂമിയിലെ നമ്മുടെ ജീവിതത്തിലും പ്രതിഫലിക്കും. അത്തരമൊരു നിർണായകമായ മാറ്റത്തിന്റെ തുടക്കത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കഷ്ടപ്പാടുകളുടെയും തടസ്സങ്ങളുടെയും ആ ഘട്ടം അവസാനിക്കാൻ പോവുകയാണ്. ഇരുണ്ട കാർമേഘങ്ങൾ മാറി പ്രകാശപൂർണമായ ഒരു കാലത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ മാറ്റം ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യാൻ പോകുന്നതെന്നും എന്തുകൊണ്ടാണ് ഈ നല്ല മാറ്റം സംഭവിക്കുന്നതെന്നും വിശദമായി ചർച്ച ചെയ്യാം. ഒരു കാര്യം ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ, ഇത് പൊതുവായ ഒരു നക്ഷത്ര ഫലമാണ്. ഓരോ വ്യക്തിയുടെയും ജനന സമയവും ലഗ്നവും പോലുള്ള ഘടകങ്ങൾ അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ഇതിനെ ഒരു മാർഗനിർദ്ദേശമായി കണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ ശ്രമിക്കുക. എന്തുകൊണ്ടാണ് ഈ നല്ല കാലം വരുന്നത് എന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ജ്യോതിഷത്തിൽ പ്രധാനപ്പെട്ട 3 ഗ്രഹങ്ങളുടെ സ്വാധീനമാണ് ഈ മാറ്റത്തിന് പിന്നിൽ. ഗുരു, ശനി, രാഹു കേതുക്കൾ എന്നിവയുടെ നിലവിലെ സ്ഥാനമാറ്റങ്ങളാണ് ഈ ഭാഗ്യകാലത്തിന് വഴിയൊരുക്കുന്നത്. ഒന്നാമതായി ഗുരുവിന്റെ ശുഭദൃഷ്ടി. ഗ്രഹങ്ങളുടെ രാജാവായ വ്യാഴം അഥവാ ഗുരു ഭാഗ്യത്തിന്റെയും സമൃദ്ധിയുടെയും വിജ്ഞാനത്തിന്റെയും കാരകനാണ്. ഗുരുവിന്റെ ഗോചരം, അതായത് സഞ്ചാരപഥം, വളരെ പ്രധാനമാണ്. നിലവിൽ ഗുരു തന്റെ ശുഭദൃഷ്ടി നിങ്ങളുടെ ജാതകത്തിലെ ധനസ്ഥാനത്തേക്കും ലാഭസ്ഥാനത്തേക്കും നൽകുന്ന ഒരു അനുകൂല സമയമാണിത്. ധനസ്ഥാനം നമ്മുടെ സമ്പാദ്യത്തെയും സംസാരത്തെയും കുറിക്കുമ്പോൾ ലാഭസ്ഥാനം നമ്മുടെ വരുമാനങ്ങളെയും നേട്ടങ്ങളെയും സാമൂഹിക ബന്ധങ്ങളെയും സൂചിപ്പിക്കുന്നു. ഈ സ്ഥാനങ്ങളിലേക്ക് ഗുരുവിന്റെ പോസിറ്റീവ് ദൃഷ്ടി കൂടി പതിക്കുമ്പോൾ അത്ഭുതകരമായ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. പണം വരുവാനുള്ള വഴികൾ തനിയെ തുറന്നു വരും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തും. മുടങ്ങിക്കിടന്ന ബിസിനസ് ചർച്ചകൾ വിജയകരമായി പൂർത്തിയാക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് കിട്ടുന്ന ഡീലുകൾ കൂടുതൽ ലാഭകരമായി മാറും. ചുരുക്കത്തിൽ സാമ്പത്തികമായി ഒരു കുതിച്ചു ചാട്ടത്തിന്റെ കാലമാണ്.
അടുത്തതായി ശനിയുടെ സമ്മർദ്ദം കുറയുകയാണ്. ശനി കഠിനാധ്വാനത്തിന്റെയും കർമ്മത്തിന്റെയും ഗ്രഹമാണ്. ശനിയുടെ സ്വാധീനം പലപ്പോഴും നമ്മളെ ഒരുപാട് പരീക്ഷിക്കുകയും പരിശ്രമിപ്പിക്കുകയും ചെയ്യും. കഴിഞ്ഞ കുറച്ചു കാലമായി പല നക്ഷത്രക്കാരും ശനിയുടെ ഒരുതരം സമ്മർദ്ദത്തിലായിരുന്നു. എത്ര അധ്വാനിച്ചാലും പ്രതീക്ഷിച്ച ഫലം കിട്ടാത്ത അവസ്ഥ, കാര്യങ്ങൾക്ക് അകാരണമായ കാലതാമസം, ഇതൊക്കെ ശനിയുടെ സ്വാധീനം കൊണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സമ്മർദ്ദത്തിന് കാഠിന്യം കുറഞ്ഞു വരികയാണ്. ഇതിന്റെ അർത്ഥം നിങ്ങൾ ഇത്രയും കാലം ചെയ്ത പരിശ്രമങ്ങൾക്ക് ഫലം കണ്ടു തുടങ്ങുന്ന സമയമാണ് എന്നാണ്. വിതച്ച വിത്തുകൾ മുളച്ച് ഫലം തരാൻ തുടങ്ങുന്ന കാലം. നിങ്ങളുടെ അധ്വാനത്തിന് കൃത്യമായ പ്രതിഫലം ലഭിക്കുകയും അംഗീകാരങ്ങൾ തേടി വരികയും ചെയ്യും. അടുത്തത് രാഹുകേതുക്കളുടെ മാറ്റം. രാഹുവും കേതുവും നിഴൽ ഗ്രഹങ്ങളാണ്. അവ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ആശയക്കുഴപ്പങ്ങളും തെറ്റിദ്ധാരണകളും ബന്ധങ്ങളിൽ പ്രശ്നം സൃഷ്ടിക്കാറുണ്ട്. ഈ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റം നമ്മുടെ ചിന്തകളെയും തീരുമാനങ്ങളെയും സ്വാധീനിക്കും. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്ന രാഹുകേതു മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന ആശയക്കുഴപ്പങ്ങൾ ഇല്ലാതാക്കും. ബന്ധങ്ങളിൽ ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണകൾ മാറി സ്നേഹവും സമാധാനവും പുനഃസ്ഥാപിക്കപ്പെടും. തൊഴിലിടങ്ങളിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഏതാണ് ശരി, ഏതാണ് തെറ്റ് എന്ന് വിവേചിച്ചറിയാനുള്ള കഴിവ് വർദ്ധിക്കും. ഈ മൂന്ന് വലിയ ഗ്രഹങ്ങളുടെയും അനുകൂലമായ മാറ്റം ഒരുമിച്ച് വരുമ്പോഴാണ് നമ്മൾ ഈ പറയാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് ഒരു സുവർണകാലം വരുന്നത്. ഇനി ഭാഗ്യം തേടിയെത്തുന്ന നക്ഷത്രക്കാർ ഏതൊക്കെയെന്ന് പരിശോധിക്കാം. ആദ്യത്തെ മൂന്ന് നക്ഷത്രക്കാരാണ് തിരുവാതിര, ആയില്യം, പൂയം. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും കഴിഞ്ഞ കുറച്ചു കാലമായി തൊഴിൽപരമായി വലിയ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നിരിക്കാം. എന്നാൽ ആ കാലം കഴിയുകയാണ്. തൊഴിലിൽ നിങ്ങളുടെ ജോലിയിൽ നിലനിന്നിരുന്ന തടസ്സങ്ങൾ അത്ഭുതകരമായി നീങ്ങിപ്പോകും. മുടങ്ങിക്കിടന്ന പ്രോജക്റ്റുകൾ വീണ്ടും ആരംഭിക്കും. മേലുദ്യോഗസ്ഥരുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. നിങ്ങൾക്കർഹമായ അംഗീകാരം ലഭിച്ചു തുടങ്ങും. പലർക്കും കിട്ടാനുള്ള പണം തിരികെ ലഭിക്കാതെ വിഷമിച്ചിട്ടുണ്ടാകാം. ആ പണം അപ്രതീക്ഷിതമായി നിങ്ങളെ തേടിയെത്തും. അതോടൊപ്പം നിലവിലെ വരുമാനത്തിന് പുറമെ ഒരു ചെറിയ സൈഡ് ഇൻകം തുടങ്ങാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ്. നിങ്ങളുടെ കഴിവുകളെ ഒരു ചെറിയ വരുമാന മാർഗമാക്കി മാറ്റുവാൻ ശ്രമിക്കുക. വിജയം ഉറപ്പാണ്. സൗഹൃദങ്ങൾക്ക് വലിയ വില കൽപ്പിക്കുന്നവരാണ് നിങ്ങൾ. ഈ കാലയളവിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്ന് വലിയ സഹായങ്ങൾ ലഭിക്കും. പഴയ സൗഹൃദ ബന്ധങ്ങൾ ഒരുപക്ഷെ തെറ്റിപ്പിരിഞ്ഞു പോയവ പോലും വീണ്ടും ഒന്നിക്കാനുള്ള സാധ്യത കാണുന്നു. രണ്ടാമതായി മകരം, ചിത്തിര, അനിഴം. ഈ നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായും സാമ്പത്തികമായും വലിയ മുന്നേറ്റത്തിന്റെ സമയമാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനോ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിനോ വേണ്ടി നടത്തിയിരുന്ന ചർച്ചകൾക്ക് വേഗത കൂടും. അനുകൂലമായ തീരുമാനങ്ങൾ ഉടനുണ്ടാകും.
പുതിയ റോളുകളിലേക്ക് കമ്പനി പരിഗണിക്കുകയും ചെയ്യും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ഇത് വലിയ ആശ്വാസത്തിന്റെ കാലമാണ്. പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്ന ഓർഡറുകൾ വേഗത്തിൽ തീർക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ബിസിനസിന്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കും. പണത്തിന്റെ വരവിൽ ഒരു സ്ഥിരത കൈവരും. സാമ്പത്തിക ഞെരുക്കം ഒരു പരിധിവരെ അവസാനിക്കുകയും ചെയ്യും. ഓഹരി വിപണിയിലോ മറ്റ് നിക്ഷേപങ്ങളിലോ താല്പര്യമുള്ളവർ ശ്രദ്ധിക്കുക. വലിയ റിസ്കുകൾ എടുക്കാൻ പറ്റിയ സമയമല്ല ഇത്. എന്നാൽ ഘട്ടം ഘട്ടമായി വിവേകത്തോടെ നിക്ഷേപം നടത്തുന്നത് ഭാവിയിൽ വലിയ ഗുണം ചെയ്യും. ഒറ്റയടിക്ക് വലിയ തുക നിക്ഷേപിക്കുന്നത് ഒഴിവാക്കുക. അടുത്തതായി രോഹിണി, മകയിരം, തിരുവോണം. വിദേശയാത്ര, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ മേഖലകളിൽ കാത്തിരുന്നവർക്ക് ശുഭവാർത്തയുടെ കാലമാണ്. വിസയ്ക്ക് അപേക്ഷിച്ചവർ, വിദേശത്ത് ജോലിക്കായി ശ്രമിക്കുന്നവർ, സ്ഥലം മാറ്റത്തിന് കാത്തിരിക്കുന്നവർ എന്നിവർക്ക് വളരെ അനുകൂലമായ വാർത്തകൾ ലഭിക്കും. ഇന്റർവ്യൂ കോളുകൾ വരുവാനും ഓഫർ ലെറ്ററുകൾ ലഭിക്കുവാനും സാധ്യത ഏറെയാണ്. തടസ്സങ്ങളെല്ലാം വഴിമാറിക്കിട്ടും. വിദ്യാഭ്യാസം: വിദ്യാർത്ഥികൾക്ക് ഇത് സുവർണ കാലഘട്ടമാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം നേടുവാൻ സാധിക്കും. സ്കോളർഷിപ്പ് പോലുള്ള സാമ്പത്തിക സഹായങ്ങൾക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ മറുപടി ലഭിക്കും. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് ഫലം ലഭിക്കുന്ന മാസമാണിത്. കുടുംബത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാകും. തെറ്റിദ്ധാരണകൾ മാറി സമാധാനമായ അന്തരീക്ഷം സംജാതമാകും. വിവാഹാലോചനകൾ നടക്കുന്നവർക്ക് സംസാരം മുന്നോട്ട് കൊണ്ടുപോകുവാനും അനുകൂലമായ തീരുമാനത്തിലെത്താനും സാധിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള യോഗവും കാണുന്നു. ഈ നല്ല കാലം എപ്പോൾ മുതൽക്കാണ് കൂടുതൽ പ്രകടമായി തുടങ്ങുക എന്നത് വളരെ പ്രധാനമാണ്. ചില പ്രത്യേക തീയതികൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. നിങ്ങളുടെ പദ്ധതികൾ ഈ തീയതികൾക്കനുസരിച്ച് ക്രമീകരിക്കുന്നത് വിജയസാധ്യത വർദ്ധിപ്പിക്കും. സെപ്റ്റംബർ 5 മുതൽ 18 വരെ ഈ കാലയളവ് സാമ്പത്തികമായി വളരെ നിർണായകമാണ്. ആർക്കെങ്കിലും പണം കൊടുത്തത് തിരികെ കിട്ടാതെ കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ ആ പണം തിരികെ ലഭിക്കാനുള്ള ഏറ്റവും അനുകൂലമായ സമയമാണ്. നിയമപരമായ നടപടികളോ ചർച്ചകളോ ഈ കാലയളവിൽ നടത്തുന്നത് പണം റിലീസ് ആയി കിട്ടാൻ സഹായിക്കും. സാമ്പത്തിക ക്ലിയറൻസുകൾക്ക് ഏറ്റവും ഉചിതമായ സമയമാണ്. സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 6 വരെ പുതിയ തുടക്കങ്ങളുടെ സമയമാണ്. ഒരു പുതിയ ബിസിനസ് ഡീൽ ഉറപ്പിക്കാനോ ഒരു പുതിയ ജോലിക്ക് വേണ്ടിയുള്ള ഇന്റർവ്യൂവിന് പോകാനോ ഏറ്റവും ഉചിതമായ സമയമാണ്. നിങ്ങൾ അവതരിപ്പിക്കുന്ന ആശയങ്ങൾക്ക് നല്ല സ്വീകാര്യത ലഭിക്കും. പോസിറ്റീവായ മറുപടികൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചുവടുവയ്പ്പുകൾ ഈ ദിവസങ്ങളിൽ നടത്തുവാൻ ശ്രമിക്കുക. ഒക്ടോബർ മധ്യം മുതൽ ഈ സമയത്തും ശനിയുടെ സ്വാധീനം പൂർണ്ണമായി വിട്ടുപോയിട്ടില്ല എന്ന് ഓർക്കണം. അതിനാൽ പെട്ടെന്നുള്ള വലിയ പദ്ധതികൾക്ക് പകരം ദീർഘകാലത്തേക്കുള്ള, അതായത് ലോങ് ടൈം പ്ലാനുകൾക്ക് തുടക്കം കുറിക്കാൻ ശ്രമിക്കുക. ക്ഷമയോടെ കൃത്യമായ ആസൂത്രണത്തോടെ തുടങ്ങുന്ന കാര്യങ്ങൾ ഭാവിയിൽ നിങ്ങൾക്ക് വലിയ വിജയം നൽകും.
ഗ്രഹങ്ങൾ നമുക്ക് അനുകൂലമായ ഒരു വഴി തുറന്നു തരികയാണ്. ഇത്രയും നാൾ നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്ക് ഒരു അവസാനമാകുന്നു. സാമ്പത്തികമായും തൊഴിൽപരമായും കുടുംബപരമായും ഒരു പുതിയ ഉണർവിന്റെ കാലമാണ്. തിരുവാതിര, ആയില്യം, പൂയം, മകം, ചിത്തിര, അനിഴം, രോഹിണി, മകയിരം, തിരുവോണം എന്നീ നക്ഷത്രക്കാർക്ക് ഇത് മാറ്റത്തിന്റെ ഒരു പുതിയ അധ്യായമാണ്. എന്നാൽ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ഗ്രഹങ്ങൾ അവസരങ്ങൾ ഒരുക്കിത്തരും, പക്ഷേ അത് പ്രയോജനപ്പെടുത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. പരിശ്രമം ചെയ്യുവാനും ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും വരുന്ന അവസരങ്ങളെ തിരിച്ചറിയാനും നമ്മൾ തയ്യാറാകണം. ഈ അനുകൂലമായ സമയത്തെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയമാക്കി മാറ്റാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ. അടുത്ത അധ്യായമായി വരും വരെ നന്ദി, നമസ്കാരം.